ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ഞാൻ ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. ജനറൽ സർവീസ്, ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ മോശമാണ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഊറ്റിയിട്ടുണ്ട്, കാരണം കുറച്ച് ലെവൽ കുറവുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യണമെങ്കിൽ നല്ല ഓയിൽ മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനത് എസ്റ്റിമേറ്റിൽ ഇപ്പോൾ ഓയിലടക്കമുള്ള എസ്റ്റിമേറ്റാണ് പറയണേ, നോക്കിയിട്ട് റിപ്ലൈ ചെയ്താൽ മതി. അതും പ്രകാരമാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെവൽ കുറവുള്ളതുകൊണ്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുമ്പോഴത്തേക്കും എന്താ വെച്ചാൽ ആ ഓയിൽ പെട്ടെന്ന് അഴുക്കായി പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് ഊറ്റിയതാണ്, എഞ്ചിൻ ഓയിൽ ഊറ്റിയതാണ്, എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരല്പം കുറവുണ്ട്. നമ്മളിപ്പോൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 200-250 മില്ലി ഓയിൽ നമുക്ക് ഒഴിക്കേണ്ടതായിട്ട് വരും. നമുക്ക് പിന്നെ ജനറൽ സർവീസിന് വേണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ കമ്പനി ലൈനറൊക്കെ കിടക്കണത്, ലൈനർ ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ഈ ലൈനർ നോക്കുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് വരകൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് നമുക്ക് ഈ ഹബിനകത്ത് ചെറിയൊരു സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് ഈ മുമ്പേ. അപ്പോൾ അങ്ങനെ വന്നേക്കണ കേസാണ്. അപ്പോൾ പരമാവധി നമുക്കത് ഉപയോഗിക്കാം. തീരെ പറ്റാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ലേത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്തിടേണ്ടതായിട്ട് വരും കേട്ടോ നമുക്ക്. അപ്പോൾ ബ്രേക്ക് ഇപ്പോൾ തൽക്കാലം സെറ്റ് ആയിക്കോളും, കുഴപ്പമില്ല. ബാക്കിലത്തെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണത്. പിന്നെ നമ്മളതിൻ്റെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകും. പിന്നെ ബാക്കിലത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെറിയൊരു ഓയിലിൻ്റെ നന പോലെ കാണിക്കുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഓയിൽ ലീക്കിൻ്റെ ആരംഭമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, മേജറായിട്ടുള്ള ഇഷ്യൂ ആയിട്ടില്ല. ബെയറിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് പ്ലേ ഇല്ലാത്തതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗിക്കുക. കൂടുതൽ കംപ്ലൈൻറ്റാണ് നമ്മൾ ഓരോ സർവീസിലും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എയർ ഫിൽറ്ററൊക്കെ നോക്കി, പുതിയ ഫിൽറ്റർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കിയാൽ മതി. ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ ക്ലച്ചിൻ്റെ സൈഡൊന്ന് അഴിച്ച് നോക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ക്രാങ്കിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ താഴേക്ക് ഇങ്ങനെ ഒഴുകിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വരെ വന്നിട്ടുണ്ട്. പുറത്തേക്ക് കാണാനും മാത്രമായിട്ടില്ല. നമ്മളിപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കൈയോടെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റി വിടാം. അപ്പോൾ ആ പ്രോബ്ലം അവിടെ അങ്ങോട്ട് സോൾവ് ആയി പോയിക്കോളും. പിന്നെ അതിൻ്റെ ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ കപ്പൊക്കെ പൊട്ടിപ്പോയതാണ്. ബെൻഡെക്സ് അത്ര ഫ്രീ അല്ല, ഒരു ചെറിയൊരു ടൈറ്റോട് കൂടിയിട്ടൊക്കെയാണ് നിൽക്കണേ. അപ്പോൾ ഞാനൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. കാരണം ഏകദേശം ഒരു 1000 1100 അടുത്ത് നമുക്ക് ചിലവുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ഇതിൻ്റെ പ്രോബ്ലം, ഇതിൻ്റെ കംപ്ലൈൻറ്റ് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് സ്റ്റക്കായ പോലത്തെ ഒരു അവസ്ഥയായിരിക്കും കാണിക്കുക. ഇപ്പോൾ ഇത്രയും ടൈറ്റാണ് കേട്ടോ. ഇതിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ തിരിച്ചിറങ്ങി പോകണം. ഇപ്പോൾ അതൊരു ടൈറ്റ് ഉണ്ട്. തൽക്കാലം നമ്മൾ ലൂബ്രിക്കേഷനൊക്കെ കൊടുത്തിട്ട് റീസെറ്റ് ആക്കാം. പരമാവധി ഉപയോഗിക്കുക. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നോക്കി വേറെ പ്രോബ്ലം ഒന്നുമില്ല. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റാക്കി എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബെൽറ്റൊക്കെ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, പുതിയ ബെൽറ്റാണ്. ബെൽറ്റ് നമുക്ക് അത് തന്നെ മതി. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗമായാലും വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റും ക്ലിയർ ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഓയിൽ സീൽ മാറ്റിയിടാനുണ്ട്. പിന്നെ ബെൻഡെക്സ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ് ശരിക്കും, പക്ഷേ നമുക്കത് ലൂബ്രിക്കേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. കാരണം പ്രത്യക്ഷത്തിൽ നമുക്ക് സെൽഫ് എടുക്കാനായിട്ട് ഇപ്പോൾ പ്രശ്നം കാണിക്കണില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഓൾറെഡി ക്ലച്ചിലുണ്ട്, അതൊന്ന് ഓർമ്മയിൽ വെച്ചായിരുന്നാൽ മതി. പിന്നെ അതേപോലെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല.
ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നോക്കി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയേക്കാണല്ലോ, അപ്പോൾ അത് ഇട്ടതിന് ശേഷമാണ് ഫ്രണ്ട് അഴിക്കുള്ളൂ. അത് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്ത് വിടും കേട്ടോ. ടയറൊക്കെ പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കണത്. അപ്പോൾ ടയർ പ്രഷർ, ടയറിൻ്റെ എയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടേക്കാം. ബാറ്ററി നമ്മളൊന്ന് കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നോ പ്രോബ്ലം, വേറെ നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആ എസ്റ്റിമേറ്റിൽ എൻജിൻ ഓയിലും ഓയിൽ ബോൾട്ട് വാഷ് ഓറിങ്ങും പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സ് തൽക്കാലം ഞാൻ അതിനകത്ത് സ്കിപ്പ് ചെയ്ത് വിടാണ്. കാരണം എന്താ വെച്ചാൽ ബെൻഡെക്സ് യൂണിറ്റ് എന്ന് പറയുന്നത് ആ ടൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ യൂണിറ്റ് തൽക്കാലം എസ്റ്റിമേറ്റിൽ പെടുത്തണില്ല. ഇനി അതല്ല കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് മാറ്റി വിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റി ഇടാം കേട്ടോ. പിന്നെ ക്ലച്ചിൽ വരുന്ന ആ ഓയിൽ സീൽ മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണത്. പിന്നെ ജനറലായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.